തടവുകാർക്ക് കുടുംബാംഗങ്ങളുമായി സങ്കടം പങ്കിടുന്നതിന് പരോൾ അനുവദിക്കാമെങ്കിൽ സന്തോഷാവസരത്തിലുമാകാമെന്ന് ബോംബെ ഹൈക്കോടതി. ഓസ്ട്രേലിയയിൽ പഠിക്കാനായി പോകുന്ന മകന് യാത്രയയപ്പ് നൽകാൻ പിതാവിന് പരോൾ അനുവദിച്ചുകൊണ്ടാണ് ജസ്റ്റിസുമാരായ ഭാരതി ധാംഗ്രയുടെയും മഞ്ജുഷ ദേശ്പാണ്ഡെയുടെയും പരാമർശം. തടവിലാണെങ്കിലും ഒരാൾ ആരുടെയോ മകനും ഭർത്താവും പിതാവും സഹോദരനുമൊക്കെയാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അതുകൊണ്ടാണ് കുടുംബ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് കുറഞ്ഞ സമയത്തേക്ക് പരോൾ നൽകുന്നത്. ശിക്ഷ അനുഭവിക്കുന്നവർ പുറം ലോകവുമായി ബന്ധം പുലർത്തുന്നത് അങ്ങനെയാണെന്നും കോടതി പറഞ്ഞു. മനുഷ്യത്വത്തോടെയാവണം പരോളിനുള്ള അപേക്ഷകളെ കാണേണ്ടത് എന്ന് കോടതി അഭിപ്രായപ്പെട്ടു. അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രമാണ് പരോൾ അനുവദിക്കാനാവൂ എന്ന പ്രോസിക്യൂഷൻ വാദം കോടതി തള്ളി. വിദ്യാഭ്യാസത്തിന് പണം കണ്ടെത്തുന്നതോ മകന് യാത്രയയപ്പ് നൽകുന്നതോ പരോൾ അനുവദിക്കാനുള്ള കാരണങ്ങളല്ല എന്ന പ്രോസിക്യൂഷൻ നിലപാടിനെ കോടതി വിമർശിച്ചു. ദുഃഖം ഒരു വികാരമാണ്, അതുപോലെ തന്നെയാണ് സന്തോഷവും. ദുഃഖം പങ്കിടാൻ പരോൾ അനുവദിക്കാമെങ്കിൽ സന്തോഷത്തിനും ആയിക്കൂടെ എന്നും കോടതി ചോദിച്ചു. വിവാഹത്തിൽ പങ്കെടുക്കാൻ പരോൾ അനുവദിക്കാമെങ്കിൽ മകന് യാത്രയയപ്പ് നൽകാൻ എന്തുകൊണ്ട് അനുവദിച്ചുകൂടാ എന്ന് കോടതി ആരാഞ്ഞു. News desk Magnavision.